ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നൈറ്റീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. റയോൺ കോട്ടണിലും വന്നിട്ടുണ്ട്, പ്യുവർ കോട്ടണിലും വന്നിട്ടുണ്ട്. കൂടുതൽ പീസും ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് സിബ് വന്നിട്ടുള്ളതാണ്. സിബില്ലാത്ത പാറ്റേണും കാണിക്കുന്നുണ്ട്. ലൈറ്റ് ഷെയ്ഡും ഉണ്ട്, അതേപോലെ ഡാർക്ക് ഷെയ്ഡും കൊണ്ടുവന്നിട്ടുണ്ട്. സൈസ് വരുന്നത് 44 മുതൽ 50 വരെയാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് വരുന്നത് ഓൾമോസ്റ്റ് എല്ലാത്തിനും 3/4 സ്ലീവ് വരുന്നുണ്ട്. ചിലത് മുട്ടിന് താഴേക്ക് കുറച്ച് ഇറങ്ങി കിടക്കുന്നതുണ്ട്, ചിലത് മുട്ടിന് താഴേക്ക് അത്യാവശ്യം നല്ലോണം ഇറങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ പക്ക 3/4 മാത്രം യൂസ് ചെയ്യുന്നവർ ഒന്ന് മെസ്സേജ് ചെയ്യുമ്പോൾ ഒന്നും കൂടി കൺഫേം ചെയ്തിട്ട് വാങ്ങിയാൽ മതി. ആദ്യം കാണിക്കുന്നത് റയോൺ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. യൂസ് ചെയ്യാനൊക്കെ നല്ലൊരു കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ സിബ് വന്നിട്ടുണ്ട്, പക്ഷെ അതത്ര വിസിബിൾ അല്ല ഇതിൻ്റെ സിബ്. ഇതിൻ്റെ നെക്ക് കട്ടിങ് ആണെങ്കിലും നല്ല ഒരു ഷേപ്പിൽ വന്നിട്ടുള്ള നെക്ക് കട്ടിങ് ആണ്. വീതി വരുന്നത് 46 ഇഞ്ചാണ്. ഇതിൻ്റെ കളറ് വരുന്നത് ഒരു ഗ്രേപ്പ് വൈൻ കളറാണ്. ഇതിൻ്റെ തന്നെ ഒരു പീസ് കൂടിയുണ്ട്, പക്ഷേ അതിൽ നെക്കിൽ കുറച്ചൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇത് സെയിം കളറാണ്, സെയിം പ്രിൻ്റാണ്. നെക്കിൽ രണ്ട് സൈഡിലേക്കായിട്ട് ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്, അത്രേ വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം സെയിമാണ്. അതുകൊണ്ട് മുഴുവനായിട്ട് നിവർത്തി കാണിക്കുന്നില്ല. അടുത്തത് ഇതിൻ്റെ തന്നെ ബ്ലാക്ക് പ്രിൻറ്റും പാറ്റേണൊക്കെ സെയിമാണ്, നെക്ക് പാറ്റേണും സെയിമാണ്. കളറ് മാത്രമേ വ്യത്യാസമുള്ളൂ. പ്രിൻറ്റിൻ്റെ കളറും വ്യത്യാസമുണ്ട്, നൈറ്റിയുടെ കളറും വ്യത്യാസമുണ്ട്. അതേപോലെ വീതി വരുന്നത് 44 ഇഞ്ചാണ്. 56 ഇഞ്ചാണ് എല്ലാത്തിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതും അതിനെ തന്നെ ഒരു നേവി ബ്ലൂ സെയിം പ്രിൻ്റ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം പ്രിൻറ്റിൽ നെക്ക് പാറ്റേണൊക്കെ സെയിം തന്നെ. 3/4 സ്ലീവ്, കളറ് മാത്രം നേവി ബ്ലൂ. അടുത്തത് ഇതിൻ്റെ തന്നെ ഒരു മെറൂൺ കളറ്. ഇത് പ്രിൻറ്റിൻ്റെ കളറും വ്യത്യാസമുണ്ട് കേട്ടോ. മെറൂണിൽ ഒരു ബ്രൗൺ കളറൊക്കെയാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്നതെല്ലാം തന്നെ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. ആദ്യത്തേത് ഒരു ലൈറ്റ് ഷെയ്ഡിലൊരു അണിയൻ പിങ്ക് കളറിൽ പ്രിൻ്റ് വന്നിട്ടുള്ളതാണ്. 3/4 സ്ലീവ് ഒരു 15-16 സ്ലീവിൻ്റെ ലെങ്ത്ത് വരും. ഈ പാറ്റേണിൽ ഒരു 3 ഷെയ്ഡ് കാണിക്കുന്നുണ്ട്. ഇത് അടുത്തത് നല്ല ഡാർക്ക് ആയിട്ടുള്ള പീകോക്ക് ബ്ലൂ കളറാണ്. സെയിം പ്രിൻ്റ് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് പ്രിൻ്റ്. മൂന്നിലും വന്നിട്ടുള്ളത് ഈ ഒരു പ്രിൻ്റാണ്. കളറ് മാത്രമേ മാറി വരുന്നുള്ളൂ. ഇത് അടുത്തത് ഗ്രേ കളറ്. 48 ഇഞ്ചാണ് ഈ ഒരു പാറ്റേണിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത്.
ഇത് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ട് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 50 ഇഞ്ചാണ്. ഇത് അതിൻ്റെ തന്നെ സെയിം പ്രിൻറ്റും കളറൊക്കെയാണ്. നെക്കിൽ മാത്രം വ്യത്യാസമുണ്ട്. നേരത്തെ കാണിച്ചത് നെക്കിലൊരു റെഡ് കളർ പൈപ്പിംഗ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൈപ്പിംഗ് കൊടുത്തിട്ടില്ല, പ്ലെയിനായിട്ട് സിബാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ഫ്രണ്ട് പോർഷൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ഇനി കാണിക്കുന്ന ഒരു 2 പീസ് വേറൊരു പ്രിൻറ്റിൽ വന്നിട്ടുള്ള കളർ ചേഞ്ചാണ്. 2 പീസാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. സിബ് വന്നിട്ടില്ല, ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. നെക്ക് പാറ്റേണും കുറച്ച് വ്യത്യാസമുണ്ട്. ആ സെയിം ക്ലോത്ത് കൊണ്ട് തന്നെ ഒരു പൈപ്പിംഗ് പോലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കൊക്കെ ഒരേ പ്രിൻ്റ് തന്നെ വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച്. ഒരു ബ്ലൂയിഷ് ഗ്രേ, ഒരു ഗ്രേനോട് സാമ്യമുള്ള ഒരു ബ്ലൂ. ഇതുണ്ടോ, നെക്ക് കുറച്ചൊരു വ്യത്യാസമായിട്ട് സെയിം പ്രിൻ്റ് തന്നെ. ഇനി ആ ഒരു പാറ്റേൺ ആണ്, പക്ഷേ പ്രിൻ്റ് വ്യത്യാസം വരും. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഈ ഒരു സെയിം പ്രിൻ്റ് തന്നെ. ഇതിൽ ഈ ഒരൊറ്റ കളറേ ഉള്ളൂ. അതൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇത് പാറ്റേൺ സെയിം, പ്രിൻറ്റും വ്യത്യാസമുണ്ട്. നെക്ക് പാറ്റേണൊക്കെ സെയിം തന്നെ, പ്രിൻറ്റിൽ വ്യത്യാസമുണ്ട്. Colour grape wine colour. ഓരോന്നിൻ്റെയും പ്രൈസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ കോൺടാക്റ്റ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ സൈസും ലെങ്ത്തും ഒക്കെ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞാൽ മതി. അത് ഇനിയിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ദുപ്പട്ടയും കൂടി കാണിക്കുന്നുണ്ട്. നൈറ്റിക്കും കുർത്തക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രണ്ട് ദുപ്പട്ടയാണ്. കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. അദ്ദേഹം കാണിക്കുന്നത് ഒരു എന്താ പറയുക, ഒരു റെഡ് കളറ്, രണ്ടാമത്തേതൊരു യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ദുപ്പട്ട. ഡെയിലി വെയറിന് വീട്ടിലൊക്കെ കുർത്തയുടെ കൂടെ ഇടാം, നൈറ്റിയുടെ കൂടെ ഇടാം. നല്ല ദുപ്പട്ടാസാണ്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. Thank you.